മൈത്രി അഡ്വർടൈസിംഗും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി നടത്തുന്ന ഓണക്കൂട്ടായ്മ 2024 സെപ്റ്റംബർ 13 മുതൽ 22 വരെ തിരുവനന്തപുരത്ത് നടക്കും. ഓണാഘോഷങ്ങളുടെ ഭാഗമായി 10 ദിവസത്തോളം നീളുന്ന വിപുലമായ പരിപാടികളാണ് കനകക്കുന്നിൽ ഒരുക്കുക.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയിരുന്നു. അതിനിടെയാണ് മൈത്രി അഡ്വർടൈസിംഗും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി നടത്തുന്ന ഓണക്കൂട്ടായ്മ 2024 തിരുവനന്തപുരത്ത് ഒരുങ്ങുന്നത്. പരിപാടിയിലൂടെ ടിക്കറ്റ് വഴി നേടുന്ന പണത്തിന്റെ ഒരു പങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് തീരുമാനം.
ഗേറ്റ് കളക്ഷന്റെ പിന്നെ ഒരു ഭാഗം വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് ചീഫ് മിനിസ്റ്ററുടെ റിലീഫ് ഫണ്ടിലേക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. മറ്റുള്ളത് രാജു പറഞ്ഞ പോലെ എൻ്റെ ആർട്ടിസ്റ്റിന് അല്ല, എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് വന്ന് പങ്കെടുക്കാനും 10 ദിവസം ഓണത്തിൻ്റെ ആ കാലാവസ്ഥ അല്ലെങ്കിൽ ഓണത്തിൻ്റെ അറ്റ്മോസ്ഫിയർ മിസ് ചെയ്യാതെ 10 ദിവസം പോകത്തക്ക വിധത്തിൽ നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ് നമ്മളത് ഓർഗനൈസ് ചെയ്യുന്നത്.
സെപ്റ്റംബർ 13 മുതൽ 22 വരെ 10 ദിവസത്തോളം നീളുന്ന വിപുലമായ പരിപാടികളാണ് കനകക്കുന്നിൽ നടക്കുക. Amusement park, game zone, pets park, stage shows, trade fair, food fest തുടങ്ങിയവയാണ് പരിപാടികളുടെ ഭാഗമായി എത്തുന്നത്. പതിവ് പോലെ ഇത്തവണയും തലസ്ഥാനത്ത് ഓണാഘോഷങ്ങൾ വിപുലമാക്കാനാണ് ഓണക്കൂട്ടായ്മയിലൂടെ ലക്ഷ്യമിടുന്നത്. Keralavision news, Thiruvananthapuram.